CRASH ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ സമൃദ്ധമായി വളരുന്ന ഒരു ഭക്ഷ്യയോഗ്യമായ ഇലച്ചെടിയാണ് ബസല്ല, മലബാർ സ്പിനാഷ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വള്ളിച്ചീര. നിങ്ങൾക്കറിയാമോ, ജീവകം എയും ഇരുമ്പും കാൽസ്യവും മാംസ്യവും വള്ളിച്ചീരയുടെ ഇലയിൽ ഉയർന്ന തോതിലുണ്ട്. എന്നാൽ അടുക്കളത്തോട്ടത്തിൽ വളർത്താവുന്ന ഒരു മികച്ച ചെടിയാണ് വള്ളിച്ചീര. കൂടാതെ തണ്ടിന് പച്ച നിറമുള്ളതും വയലറ്റ് നിറമുള്ളതുമായ രണ്ട് ഇനങ്ങളാണ് സാധാരണയായി കണ്ടുവരുന്നത്. എന്നാലാകട്ടെ പച്ച ഇനമാണ് ഏറ്റവും കൂടുതൽ രുചികരമായത്. എന്നാൽ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് വഷളച്ചീര. ശാസ്ത്രീയ നാമം ബസ്ല ആൽബ. വഷളച്ചീരയുടെ ഇലയും തണ്ടും ഔഷധ നിർമ്മാണത്തിനായി ഉപയോഗിക്കാറുണ്ട്. മെയ് മാസം മുതൽ ജൂൺ, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് വള്ളിച്ചീര നടാൻ അനുയോജ്യമായ സമയം. പല തരത്തിലുള്ള മണ്ണിൽ വളരുമെങ്കിലും മണൽ കലർന്ന മണ്ണാണ് ഉത്തമം. ഒരടി നീളത്തിലുള്ള തണ്ട് നടാനായി ഉപയോഗിക്കാം. ഇവയുടെ കറുത്ത നിറത്തിലുള്ള വിത്തുകളും പുതിയ തൈ ഉണ്ടാക്കാനായി ഉപയോഗിക്കാറുണ്ട്. സാധാരണഗതിയിൽ വള്ളിച്ചീരയുടെ ഓരോ മുട്ടിൽ നിന്നും, അതായത് തണ്ടിൽ നിന്നും വേരിറങ്ങാറുണ്ട്. പടർന്നു വരുന്ന ചെടിയാണ് വള്ളിച്ചീര. അടിവളമായി കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ 2 കിലോഗ്രാം വീതം നൽകാം. പന്തലിട്ട് പടർത്തി ഉൽപാദനം കൂട്ടുകയും ചെയ്യാം. നട്ട് 6 ആഴ്ച കൊണ്ട് വിളവ് തരാൻ തുടങ്ങും. വള്ളിച്ചീരയുടെ പല സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും വള്ളിച്ചീരയെ അറിയപ്പെടുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ബംഗാളിയിൽ പുയ് ശാഖ് എന്നാണ് വള്ളിച്ചീരയെ അറിയപ്പെടുന്നത്. പോയ് ശാഖ എന്നാണ് ഒറിയയിൽ അറിയപ്പെടുന്നത്. വാൽച്ചി ഭാജി എന്നാണ് കൊങ്കണിയിൽ അറിയപ്പെടുന്നത്. ബസ്ലെ സൊപ്പു എന്നാണ് കന്നഡയിൽ അറിയപ്പെടുന്നത്. കൊടി പസല്ലി എന്നാണ് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. ബസല്ലെ എന്നാണ് തുളുവിൽ അറിയപ്പെടുന്നത്. മായാലു എന്നാണ് മറാത്തിയിൽ അറിയപ്പെടുന്നത്. പോർച്ചുഗീസിൽ വള്ളിച്ചീരയെ അറിയപ്പെടുന്നത് ബത്താൽഹ എന്നാണ്. ഫിലിപ്പീനിൽ അറിയപ്പെടുന്നത് ഹലുബത്തി എന്നാണ്. വള്ളിച്ചീര എന്ന് പറയുന്നത് ഒരു ഔഷധ ഉപയോഗം കൂടിയാണ് കേട്ടോ. സാധാരണയായി ഉപയോഗിക്കുന്നത് പാദപിത്ത രോഗങ്ങൾ, പൊള്ളൽ, അർശസ്, ചർമ്മരോഗങ്ങൾ, ലൈംഗിക ബലഹീനത, അൾസർ മുതലായ രോഗങ്ങൾക്ക് പ്രതിനിധിയായി ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല, ഈ ചെടിയുടെ കായ ഒന്ന് പൊട്ടിച്ചാൽ സ്ത്രീകൾ ചുണ്ടിലിടുന്ന ലിപ്സ്റ്റിക് പോലെയാണ്. അതിമനോഹരമായിട്ടുള്ള വയലറ്റും കടും ചുമപ്പും കലർന്ന ഒരു കളറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. ബാഹുബലി എന്ന ചിത്രത്തിൽ ആ ഒരു പാട്ട് സീനിൽ തമന്നയുടെ ചുണ്ടിൽ ഒരു കാ പൊട്ടിച്ച് തേക്കുന്ന സീൻ കാണിക്കുന്നു. ആ സാമ്യതയുള്ള ഒരു കായാണ് ഈ കായും.